ഏവർക്കും കുട്ടീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുക കേട്ടോ, കുരുപ്പുമായിട്ട്. അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു വിശേഷമുള്ളൊരു ദിവസമാണ്. അതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ കുരുത്തക്കേടിൻ്റെ കുസൃതി കുട്ടിയായ നമ്മുടെ ധ്വനി മോൾ അവിടെ വന്നപ്പോൾ തന്നെ അവളുടെ കലാപരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. കുസൃതികളും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഒരു രക്ഷയില്ല. അവിടുത്തെ ചേച്ചിമാരായിട്ട് കളിയായി, ചേട്ടന്മാരായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അവിടെ ഒരു ചെറിയൊരു വായന നമുക്ക് കളിക്കാൻ കിട്ടി കേട്ടോ. കളിക്കാൻ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുടെ ലെവലങ്ങോട്ട് മാറി. ഏറ്റവും അവസാനം ആളെ കെട്ടിപ്പിടിച്ച് ഉരുണ്ട് പിടിച്ചൊക്കെ ഏറ്റവും അവസാനം നമ്മളൊരു കണക്കിനാണ് അവൾ അവിടുന്ന് പിടിച്ച് മാറ്റിയത് കേട്ടോ. അവസാനം ആ വാവ ഒരു ഉമ്മ കൊടുക്കാൻ നോക്കിയിട്ട് ഉമ്മയൊക്കെ കൊടുത്തു. ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആ വാവ പോകാനായിട്ട് ടാറ്റയൊക്കെ കൊടുത്തു. വന്ന് വാവക്ക് ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. ഉമ്മയൊക്കെ കൊടുത്തിട്ടുമാണ് ആളങ്ങോട്ട് പോയത്. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ ഇറങ്ങി പിന്നെ നേരെ ഷോപ്പിങ്ങിനാണ് കേട്ടോ പോയത്. അപ്പോൾ ഷോപ്പിങ്ങിന് ചെന്നപ്പോഴത്തേക്കും തന്നെ അവൾ ആദ്യം തന്നെ ഒരു തൊപ്പി എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ തൊപ്പിയുടെ അവൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അവൾ ആ തൊപ്പി എടുത്ത് കയ്യിൽ പിടിച്ച് തലയിൽ വെപ്പിച്ചു കേട്ടോ. എന്നെക്കൊണ്ട് തലയിൽ വെപ്പിച്ചിട്ട് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് നോക്കുക കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ സാധനമൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അവൾ നിന്നിങ്ങനെ നോക്കുവാണ്. തലയിലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ നോക്കിയിട്ട് സൂപ്പറാണോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതുമായിട്ട് കുറച്ച് നേരം അവിടെയും ഇവിടെയൊക്കെ ആയിട്ടൊക്കെ നടന്നു കേട്ടോ. കുറച്ച് നേരം കുറേ നേരം അങ്ങനെ നടന്ന് നടന്ന് അവൾ ഓരോ ഉടുപ്പും പോയി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളവൾക്ക് ഉടുപ്പൊക്കെ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഉടുപ്പൊന്നും എടുക്കാഞ്ഞത്. നമ്മളിപ്പം ധ്വനിമോളുടെ അമ്മയായിട്ടാട്ടോ നമ്മളിപ്പം ഷോപ്പിങ്ങിന് ഇറങ്ങിയിരിക്കണം. അപ്പോൾ അവളവിടെ വന്ന് കുറേ നേരം ഞങ്ങളത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഏറ്റവും അവസാനമായപ്പോഴത്തേക്കും ആ ചേച്ചി വന്നു. ആ ചേച്ചി വന്ന് അതിൻ്റെ പ്രൈസ് നോക്കുക കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് നമ്മളത് വാങ്ങിക്കും. അതുകൊണ്ട് അതിൻ്റെ പ്രൈസ് നോക്കി ആ ചേച്ചി പറഞ്ഞു തന്നു കേട്ടോ. നമ്മളതുകൊണ്ട് അവൾക്കത് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ ചേച്ചി തന്നെ അവളുടെ തലയിലൊക്കെ അത് വെച്ച് കൊടുത്തു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതുമായിട്ട് പിന്നെ അവിടെ നടത്തായി. പിന്നെ ചെന്ന് ഓരോരോ ഉടുപ്പുകളൊക്കെ പിടിച്ചൊക്കെ നോക്കാൻ തുടങ്ങി. അവളുടെ അമ്മയും ഓരോരോ കാര്യങ്ങൾ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഓരോ ഉടുപ്പൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതവിടെ തിരിച്ച് തന്നെ വെച്ചു. അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഉടുപ്പൊക്കെ എടുത്ത് അവൾ തൊട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എടുക്കണമെന്നൊക്കെ തോന്നുന്നു, പക്ഷെ നടന്നില്ല. അവിടെ വെച്ച് ഒരു ഉടുപ്പെടുത്ത് കേട്ടോ, വലിച്ച് അവളെടുത്തു. എടുത്ത് വെച്ച് ഏറ്റവും അവസാനം അത് എടുത്ത് തിരിച്ച് തന്നെ നമ്മളത് അവിടെ വെച്ചു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ അവൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉടുപ്പൊക്കെ നേരത്തെ അവൾക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേറെ വേറെ കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അവളവിടെ ചെന്ന് നേരെ അവിടുന്ന് കുറച്ച് നേരം അങ്ങോട്ട് നടന്നു കേട്ടോ. നടന്ന് നടന്ന് അങ്ങോട്ട് പോയി അവിടെ മൊത്തം കറങ്ങി കേട്ടോ. നല്ല രീതിയിൽ കറങ്ങി അമ്മയുടെ ഇതൊക്കെ ചെന്നേച്ചുമാണ് അവൾ അങ്ങോട്ട് നടന്നത്. ഞങ്ങൾ ആരും മൈൻഡൊന്നുമില്ല, അങ്ങോട്ട് നടത്താം കേട്ടോ. അങ്ങനെ നടന്ന് വന്നപ്പോഴത്തേക്കും എന്താ അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. ആ ചേച്ചിയായിട്ടൊക്കെ നോക്കിയൊക്കെ നടന്ന് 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 വന്നേച്ചു. നോക്കാൻ നടന്നുകൊണ്ടാന്ന് ചേച്ചി നേരെ ഇടിക്കാൻ ചെന്നു കേട്ടോ. അവൾ നോക്കി വെച്ചു, അവൾ തിരിഞ്ഞ് നടന്നു. പിന്നെ അവിടെ ഒന്നും പറയണ്ട, അവിടെ മൊത്തം ഒരു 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 ഓട്ടമായിരുന്നു. ഓട്ടപ്രദക്ഷിണം തന്നെയായിരുന്നു കേട്ടോ. അവിടെ മൊത്തം കറങ്ങി നടന്നു.
എന്താ ആ തൊപ്പി ഇഷ്ടപ്പെട്ടതുകൊണ്ട് അതിൻ്റെ വള്ളിയിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുക. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നണം ആ തൊപ്പി. അതും പിടിച്ചിട്ട് നേരെ ഞങ്ങൾ അവിടെ മൊത്തം കറങ്ങി കറങ്ങി നടത്താണ്. ആ ഉടുപ്പൊക്കെ തൊട്ട് കാണിച്ച് വെച്ചാൽ സൂപ്പറാണെന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ആളിപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ആൾ നല്ല രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഉടുപ്പ് ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ പേരൊക്കെ വിളിക്കും കേട്ടോ ആൾ. അപ്പോൾ ഇങ്ങനെ ഓരോ ഉടുപ്പായി പോയി തൊട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അമ്മയും തൊട്ട് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്കാട്ടൊക്കെ കയറാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും അവസാനം ഞങ്ങൾ പിടിച്ചോണ്ട് പോകുന്നതാണ്. എന്നിട്ടും രക്ഷയില്ല. ഞങ്ങൾ ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് ഓരോന്നൊക്കെ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ച് നോക്കിയെന്ന് പറഞ്ഞാൽ അതൊക്കെ വലിച്ചു വാരി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളായിട്ടൊരു സ്ഥലത്ത് നമുക്ക് പോകാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഒരു രക്ഷയില്ല. ഓരോന്നോരോന്ന് എടുക്കാനൊക്കെ നോക്കും കേട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് നടന്ന് ഏറ്റവും അവസാനം എന്താ പറയുക, ഞങ്ങൾ ഏറ്റവും അവസാനം ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം തയ്യാറെടുപ്പാണ്. അപ്പം സാധനങ്ങളൊക്കെ അവളുടെ അമ്മയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കളിക്കണമല്ലോ. കളിക്കാനായിട്ട് എന്തെങ്കിലും ഒരു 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 എന്തെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളത് വിടില്ല. ഞങ്ങളവരെ കൊട്ടയും കാര്യങ്ങളൊക്കെ എടുത്ത് പൊക്കിയൊക്കെ നോക്കി ഏറ്റവും അവസാനം. പിന്നെ അവിടെ നിന്ന് നമ്മളൊന്ന് അക്വേറിയത്തിലിടുന്ന കല്ലൊക്കെ അവിടെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവൾക്ക് ഇഷ്ടപ്പെട്ട ആ കളർ കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം കളിച്ചു കേട്ടോ. അവൾ കോരിയൊക്കെ നോക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. പിന്നെ പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയുള്ളവന്മാരെ ബൈ ബൈ.